പോത്താനിക്കാട് ഭൂരഹിതർക്ക് ഭൂമി വിതരണം ചെയ്തു. ബേബി ജോസഫ് മടത്തിക്കുടിയിൽ പോത്താനിക്കാട് പഞ്ചായത്തിന് വിട്ടു നൽകിയ ഒരേക്കർ 10 സെന്റ് സ്ഥലത്തിൽ 50 സെന്റ് സ്ഥലമാണ് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട 13 പേർക്ക് വിതരണം ചെയ്തത്. ചടങ്ങ് മൂവാറ്റുപുഴ എംഎൽഎ ഡോക്ടർ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം ചെയ്തു.
ബേബി ജോസഫ് മടത്തിക്കുടിയിൽ പോത്താനിക്കാട് പഞ്ചായത്തിന് വിട്ടു നൽകിയ ഒരേക്കർ 10 സെന്റ് സ്ഥലത്തിൽ 50 സെന്റ് സ്ഥലം ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട അർഹരായ 13 പേർക്ക് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗം മൂവാറ്റുപുഴ എംഎൽഎ ഡോക്ടർ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റുള്ളവർക്ക് വലിയ മോട്ടിവേഷനാണ്. അങ്ങനെ ഒരാൾ ചെയ്യുമ്പോഴാണ്, അങ്ങനെ ഒരാൾ നന്മ ചെയ്യണ കാണുമ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഒരു പ്രചോദനം, ഒരു മോട്ടിവേഷൻ ഉണ്ടാകും. അതാണ് ഈ ഇതിന്റെ ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ തോന്നുന്നു. അദ്ദേഹം ചെയ്ത കാര്യം എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ സജി ഇവിടെ എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു. നമുക്ക് ഈ രാജ്യത്ത് തന്നെ ഒന്നാമത്തെ പഞ്ചായത്താവാൻ പല അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാജ്യത്ത് പലർക്കും മോഡലാകേണ്ട ഒരു പഞ്ചായത്താണ്. അതിനുള്ളൊരു ശേഷിയും അതിനുള്ളൊരു പ്രവർത്തന ശൈലിയും ഒക്കെ ഉണ്ട്. ഇനിയും ധാരാളം നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയും.
എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് ഐഎഎസ് ഗുണഭോക്താക്കൾക്ക് ഭൂരേഖകൾ കൈമാറി. മനുഷ്യത്വത്തിന്റെ പ്രതീകമായി സമൂഹത്തിന് നന്മ ചെയ്യുവാൻ മടത്തിക്കുടിയിൽ ബേബി ജോസഫ് കാണിച്ച മനസ്സിനെ ഉദ്ഘാടന വേളയിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ പ്രത്യേകം അഭിനന്ദിച്ചു. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി സമൂഹത്തിന് മാതൃകയാകട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സമ്പൂർണ്ണ സാക്ഷരതയും സോളാർ പദ്ധതിയും രാജ്യത്തിന് മാതൃകയാകട്ടെയെന്ന് ജില്ലാ കളക്ടർ അഭിപ്രായപ്പെട്ടു. ഇനിയും അവശേഷിക്കുന്നവർക്ക് ബേബി ജോസഫ് മടത്തിക്കുടിയിൽ ചെയ്തതുപോലെ പലരിൽ നിന്നും സ്ഥലം സംഭാവനയായി സ്വീകരിച്ച് ഭവനം നിർമ്മിക്കുന്നതിന് പരിശ്രമിക്കണമെന്ന് കളക്ടർ പറഞ്ഞു. ലഭിച്ച സ്ഥലത്തിൽ 60 സെന്റ് സ്ഥലം പോത്താനിക്കാട് പഞ്ചായത്തിൽ ആരംഭിക്കുന്ന ജലജീവൻ മിഷന് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണത്തിന് നൽകിയിരുന്നു. വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേരി ജോസഫ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫിജിന അലി, മെമ്പർമാരായ ജോസ് മേലേത്ത്, ബിസിനി ജിജോ, സുമ ദാസ്, ഡോളി സജ്ജി, Vincent Illikkal, Sabu Madhavan, CDS chairperson Siji George, assistant secretary Maideen AB എന്നിവർ സംസാരിച്ചു. News desk, KCV news.